ഇനിയിപ്പം ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഇടുക. ഇത് ഇത് കണ്ട, ഇത് രണ്ടെല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ തിരഞ്ഞിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് ഇതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക. കണ്ടാ, ഇങ്ങനെ ഇടുക. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ഈ മൈദപ്പൊടി കഴിച്ചിട്ട് മൈദപ്പൊടി ഇടണം. പിന്നെ കുറച്ച് കുറച്ച് ഈ പൊടിയും വേണം. ഇത് അരിപ്പൊടിയാണ്, അരിപ്പൊടി പത്തിരിപ്പൊടിയാണ്, നേ നൈസായി പൊടിച്ച പൊടിയാണ്. ഇതും കൂടി കുറച്ച് ഇതും കൂടി ഇടാം. ഉണ്ടല്ലേ, കുറച്ച് പൊടി, ഇനി കുറച്ച് ഈ മൈദപ്പൊടിയും കൂടി ഇടുക. ഇത് കുഴക്കാൻ മാത്രം, ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പം അല്ല. ഇനി ഇനിയിപ്പം കുറച്ച് ഉപ്പ് ഇടുക, ഉപ്പ് ചേർക്കുക. ഉപ്പും കൂടി ചേർത്തിട്ട് അതിൻ്റെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഉപ്പും കൂടി ചേർക്കുക. അതിന് ശേഷം ഇത് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യുക, കുഴച്ച് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അത് ശരിക്ക് കുഴയണം. എരിവും എല്ലാം കൂടി ഒന്നിച്ച് ഒരുപോലെ ആവണം. കണ്ടില്ലേ, ഞാനിത് ലേശം വെള്ളം കൂടി കുഴക്കട്ടെ. പാത്രം ചെറുതായിപ്പോയി, കുഴക്കാൻ ഒരു ഏലില്ലാണ്ടായിപ്പോയി. ഞാൻ വേറൊരു വലിയ പാത്രം എടുക്കട്ടെ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത് ഞാൻ മുക്കിയിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. ഇത് നിങ്ങൾക്ക് ഇത് പാട് സമയമായി പോകുന്നതായിട്ടാണ് ഞാൻ വേഗം വേഗം ആകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം ഇങ്ങനെ കാണിക്കുന്നത്. ഇതിലിട്ടിട്ടുണ്ട്, ഇത് പൊരിക്കുന്നുണ്ട്. ഇതാണ് ഉണ്ടാക്കുന്ന സാധനം. നിങ്ങൾ കണ്ടില്ലേ, ഇത് വൈകുന്നേരം നാല് മണി പലഹാരത്തിന് നല്ല ടേസ്റ്റുള്ള നല്ല കൊടുക്കാൻ വേണ്ടി പറ്റിയ നല്ല കറുമുറി ആകുന്ന ഒരു സാധനമാണ്. അല്ലേ, നമ്മളത് കുറച്ചും കൂടി മുളക് പൊടി വേണേ, കുറച്ചും കൂടി മുളക് പൊടി വേണേ, കുറച്ചും കൂടി മുളക് പൊടി, എരിവ് കുറഞ്ഞു പോയിനി, കുറച്ചും കൂടി മുളക് പൊടി ഇടണം. എന്നാൽ മാത്രമേ അത് എരിവ് ഉണ്ടാവുള്ളൂ. ഇത് എരിവ് കുറഞ്ഞവർക്ക് നമുക്ക് കൊടുക്കാൻ അങ്ങനെ എരിവ് കുറച്ചിട്ട് എടുത്തതാണ്. എന്താ ഇത് ആവാൻ പോകുന്നു. ഒരു പ്രാവശ്യം ആയിട്ടത് ആവാൻ പോകുന്നു. ഇത് കണ്ടില്ലേ, നല്ല ഒരു ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ആക്കിയിട്ട്, ഇഞ്ചിയെല്ലാം വെളുത്തുള്ളിയെല്ലാം ആക്കി പേസ്റ്റാക്കി അരച്ചിട്ട് ഇട്ടാലും മതി. പക്ഷെ ഞാൻ അരക്കാൻ അത്രക്കും ഇല്ലാത്തത് കൊണ്ടാണ്, കുറച്ചാക്കിയത് കൊണ്ടാണ് അരക്കാൻ. പേസ്റ്റാക്കിയിട്ട് നമുക്ക് ആക്കാനും കഴിയും. ഇതിപ്പം നല്ല നല്ലോണം ചോന്ന് വരട്ട്. ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നമുക്കിത് ഓരോന്നും ഇങ്ങനെ ഓരോ ദിവസം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം നല്ല ടേസ്റ്റുള്ള സാധനം, എല്ലാ സാധനവും കൊടുക്കുകയും ചെയ്യാം. നമുക്കും തിന്നാം. നമുക്കും നാല് മണി പലഹാരത്തിനെല്ലാം ഇങ്ങനെ പീടികയിൽ നിന്ന് മേടിക്കുന്നതിൽ ഭേദം ഇത് ഒന്നോ രണ്ടോ ഉരുളക്കിഴങ്ങ് ഉണ്ടായാൽ നമ്മുടെ ചായക്ക് കടിയായി. കണ്ടില്ലേ, ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഒരു പ്രാവശ്യം ഇട്ടിട്ടായി. ഇത് നല്ല ഇലതിനെല്ലാം മൊരിഞ്ഞിട്ടുണ്ടാകും. ചൂടോടെ തന്നെ കഴിക്കണത്. പക്ഷേങ്കിൽ ചൂടല്ലഞ്ഞാൽ അതിൻ്റെ രുചി കുറയും. ചൂട് തണിഞ്ഞു പോയാൽ ഇതിൻ്റെ രുചി കുറയും. ചൂടോടെ കഴിക്കണം ഇത്. പക്ഷേങ്കിൽ ഓരോന്നോരോന്നായിട്ട് അടത്തിയിടണം. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടത്തി, അത് നമുക്ക് ഇനിയിപ്പോൾ ഇത് ഇട്ടിട്ടാകുമ്പോൾ ഇതിനെക്കൊണ്ട് ചുള്ളിയാൽ അത് അടന്ന് പുറത്തേക്കാവും. അത് വേറെ വേറെ വരും. ഉണ്ടല്ലേ, ഉണ്ടോ? ഇതിപ്പോൾ നല്ല നല്ലൊരു അടിപൊളി ഇതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ച് നോക്കുക.
എന്നിട്ട് എല്ലാ സാധനവും നമുക്ക് എന്ത് സാധനം ഉണ്ടെങ്കിൽ നമ്മളതിന് ചിലവ് ചെയ്തിട്ട് നമ്മളത് നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രുചിയോടെ തിന്നാൻ പറ്റും. നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ഒന്നുമില്ല. നമ്മൾ മനുഷ്യൻ വിചാരിച്ചാൽ ഇല്ലാത്തതൊന്നുമില്ല. നമ്മൾ വീട്ടിൽ വളപ്പിലുള്ളതായാലും നമ്മളെ വീട്ടിലുള്ള സാധനം മാത്രം മതി നമുക്കത് ഒരു ഒരു ഇതാക്കി മാറ്റാൻ. നമ്മളിപ്പം ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് തന്നെ ഏത് തരത്തിൽ മേടിക്കും, നമുക്ക് ഇന്നും മേടിക്കാം, ചിപ്സ് മേടിക്കാക്കാം, ചെത്തിയിട്ട് ചിപ്സ് ആക്കാൻ കഴിയും. ഉരുളക്കിഴങ്ങിൻ്റെ ചിപ്സ് ഉണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാം ഇതുണ്ടാക്കി നോക്കണം. ഞാനത് വറുത്ത് ചെയ്യട്ടെ. ഇത് കണ്ട, ഇത് വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിത് കഴിഞ്ഞു. ഇനി ഇതിപ്പോൾ ഇനി നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിങ്ങനെ നിങ്ങളെല്ലാവരും കൂടി ആക്കിക്കോ. ഇത് കണ്ട, ഇത് കണ്ടില്ലേ, ഇതാ ഞാൻ ആക്കിയ സ്നാക്കായത്. ഇപ്പം നിങ്ങൾ കാണാം. ഇത് കണ്ട, ഇത് കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, നല്ല അടിപൊളി സ്നാക്കാണ് ഇത് കഴിക്കാൻ.